പ്ലേയേഴ്സിനോട് ഞാൻ സംസാരിക്കാറുള്ളൂ. സി, നീ ഉദ്ദേശിച്ചത് ഗബ്രിയെ തന്നെയാണെന്ന് എനിക്ക് നല്ല കറക്റ്റ് ആയിട്ട് അറിയാം. ഗബ്രി ഇവിടുന്ന് പോയിട്ട് പോലും നിനക്ക് അവിടെ എന്നെ അടിക്കാനുള്ള ഒരു സ്പോട്ടായിട്ട് നീ കാണുന്ന ഈ ഒരു സാധനമാണ്. സി, അതിന്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല നോറ. അതുപോലെ തന്നെ നീ ഇപ്പം നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് നമുക്ക് ഫൺ പോലെ നമ്മളെല്ലാവരും ഇരുന്ന് സംസാരിക്കാൻ നേരത്ത് സിജോയ്ക്ക് ഇരിപ്പുണ്ട്, സിജോയ്ക്ക് സാക്ഷിയാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ കല്യാണത്തിന് പോകുന്ന കാര്യം ചെയ്യുന്ന നേരത്ത് ജാസ്മിന്റെ കല്യാണത്തിന് ഇടുന്ന വെച്ചാൽ നീ മുഖത്തടിച്ചെനിക്ക് പറഞ്ഞു, ഞാൻ വരില്ല.
ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഇതിന്റെ ഇടയിൽ നമ്മളൊരു ജയിലിൽ നിന്ന സമയത്താണെങ്കിലും നീ എന്റെ പേഴ്സണൽ കാര്യം പറഞ്ഞത് ആ ഒരു സമയം മുതലാണ് പിന്നെ എനിക്ക് ദേഷ്യം. എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇനിയും എനിക്ക് ഡ്രാഗ് ചെയ്യാൻ താല്പര്യമില്ല. ഈ വീട്ടിൽ പലരും എന്റെ പേഴ്സണൽ കാര്യങ്ങൾ എന്തിനാ ഇടുന്നത്?
എന്താ നിന്റെ പേഴ്സണൽ കാര്യം?
എന്റെ പേഴ്സണൽ കാര്യം ജയിലിൽ നീ എന്താ എടുത്തതെന്ന് അല്ല, എനിക്കത് റിപ്പീറ്റ് ചെയ്യാൻ താല്പര്യമില്ല.
ഞാൻ എന്താ പറഞ്ഞ എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയില്ല.
പക്ഷെ നീ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്റെ ഒരു കാഴ്ചപ്പാടില്, അല്ലെങ്കിൽ ഞാൻ പറയാണ്, ഞാൻ നോറയുടെ പേഴ്സണൽ കാര്യമൊന്നും പറഞ്ഞില്ല. ഞാൻ
അന്ന് ആ ഒരു ദിവസം ആ ഒരു ടൈം വെച്ചാൽ നിന്നെ എല്ലാവരും അത്രയും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ടൈം പോലും ഞാൻ വിചാരിച്ച എന്തിനാ ലൈക്ക് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു സപ്പോർട്ട് തരണോ തരണ്ടേ എന്നുള്ള ക്വസ്റ്റ്യൻ മാർക്കിൽ റസ്മിൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി നിൽക്കുക. അപ്പം അവൾ എൻ്റെ അടുത്ത് വന്ന് പറയാം, നീ ഒന്ന് ഓക്കെ ആക്കാവളെ, നീ ഒന്ന് ഓക്കെ ആക്കാവളെ എന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ റസ്മിൻ അവക്ക് മനസ്സിലായിട്ടുണ്ട് എനിക്ക് നിന്നോട് ദേഷ്യമൊന്നും ഇല്ല എന്നുള്ളത് അവൾക്ക് അറിയുന്നോണ്ടാണ്.
ഇതിന്റെ ഉത്തരം ഞാൻ തരാം, എനിക്ക് സമയം തരണേ.
വെയിറ്റ്, ഒരു ഓക്കെ ഓക്കെ അവൾ അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് പിന്നെയും പിന്നെയും വന്ന് പറഞ്ഞത്. നീ ജയിലിൽ വെച്ച് എൻ്റെ പേഴ്സണൽ കാര്യം പറഞ്ഞ ആ പോയിന്റിൽ ഞാൻ റസ്മിന്റെ അടുത്ത് ചെന്നിട്ട് എനിക്കത് താല്പര്യമില്ല, എന്റെ പേഴ്സണൽ ആണ്, എനിക്ക് താല്പര്യമില്ല.
പേഴ്സണൽ എന്താന്ന് പറയാൻ നോറയ്ക്ക് താല്പര്യമില്ല. അല്ല, ഒരു ഹിന്റെങ്കിലും തരാമോ? ഒരു ഹിന്റെങ്കിലും തരാമോ?
നീ പറഞ്ഞ നീ മറന്നോട്ടെ.
ഓക്കെ, ശരി. അപ്പം ആരെങ്കിലും ഈ എപ്പിസോഡ് കാണുന്ന ജനങ്ങൾ അത് ഒന്നുകൂടെ റീവൈൻഡ് അടിച്ച് കാണും.
ഓക്കെ ഓക്കെ റിവൈൻഡ് അടിച്ചോളാം. ഓക്കെ, അപ്പൊ ആ സമയത്ത് ഞാൻ റസ്മിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഞാൻ എന്താ പറയുന്നത്, എന്നിട്ടും പിന്നെ എന്തിനാ എന്റെ പേഴ്സണൽ കാര്യത്തിലേക്ക് ഈ കുട്ടി കുത്തുന്നതെന്ന് എനിക്ക് ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞു, അവൾ കുത്തുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവൾ ഓക്കെ ആക്കാൻ വേണ്ടിയിട്ടാണോ നീ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഞാൻ റസ്മിന്റെ അടുത്ത് ഞാൻ ചൂടായിട്ടുണ്ടായിരുന്നു.
ശരി.
ഹോണസ്റ്റ്ലി പറയാം, ഞാൻ നല്ല ദേഷ്യം പിടിച്ചിട്ടുണ്ടായിരുന്നു. അവക്ക് മാറണം എന്നുണ്ടെങ്കിൽ അവള് വിചാരിക്കണം, അല്ലാതെ ഞാൻ ഇങ്ങനെ ഇത് ഇതെന്ന് ഇതാക്കിയിട്ട് അത് മനസ്സിലാവുന്നില്ല. പിന്നെ എനിക്ക് കിട്ടുന്ന മൊത്തം ഈ ജയിലിലാണെങ്കിൽ ജയിലിൽ നമുക്ക് ഒരാളെ പറയുന്ന സമയത്ത്, അതല്ലെങ്കിൽ ഇപ്പം ടാസ്കുകളിൽ ഈ ഒരു ടൈമിലല്ലാതെ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാൻ പലതും പറഞ്ഞതും ആ പറഞ്ഞതിൽ നിങ്ങൾക്ക് മാറ്റം വന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട്. ആ മാറ്റം ഞാൻ അക്സെപ്റ്റ് എന്റെ സൈഡിൽ നോക്കി, എന്റെ അക്സെപ്റ്റൻസ് നിന്റെ ലൈഫിൽ വേണ്ട, പക്ഷെ ഒരു അല്ല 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 ഞാൻ പറയട്ടെ, ഒരു കണ്ടസ്റ്റൻസിന്റെ എന്ന നിലയിൽ നിന്റെ ആ ഒരു മാറ്റത്തിൽ എനിക്ക് ഭയങ്കര പ്രൗഡ് ഫീൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഞാൻ പറയാറില്ല നോറ.
കാരണം ആ ഒരു മാറ്റത്തിന്റെ ഒരു കാരണം ഞാനാണല്ലോ എന്ന് ആലോചിച്ചിട്ട്.
ഇതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞില്ല. ബിഗ് ബോസ്, ഞാൻ ഇതിന്റെ ഉത്തരം മാത്രം പറഞ്ഞോട്ടെ. നോറ അന്ന് അല്ലെങ്കിൽ അല്ലാതെ നോറ അന്ന് നിന്ന് എന്റെ അടുത്ത് പറഞ്ഞില്ലേ, എന്ത് ജയിലിൽ കിടന്ന് നോറ പറഞ്ഞത്, നോറയെ ജാൻമണി ചേച്ചി പറയുന്നത്.
സമയം കഴിഞ്ഞു. രണ്ടുപേർക്കും തിരികെ പോകാം.